ദിലീപിന്റെ സിനിമയെ വാഴ്ത്തി പുലിവാല് പിടിച്ച് സി പി എം ദേശീയ general secretary M A Baby. ലൈംഗിക പീഡന കേസിലെ കുറ്റാരോപിതനെ സി പി എം നേതാവ് വെള്ളപൂശിയെന്ന ആരോപണം. സോഷ്യൽ media നിറയെ ട്രോൾ പെരുമഴ. ദിലീപിനെ ന്യായീകരിച്ചില്ലെന്ന വിശദീകരണവുമായി എം എ ബേബി. സിനിമാ നടൻ ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയെ പുകഴ്ത്തിയ C P M general secretary M A Baby അക്ഷരാർത്ഥത്തിൽ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. കൊട്ടേഷൻ ലൈംഗിക പീഡന കേസിലെ പ്രതിയായ ദിലീപിന്റെ സിനിമയെ വാഴ്ത്തുക വഴി ദിലീപിന് ക്ലീൻ ഇമേജ് നൽകുകയാണെന്ന വിധത്തിൽ അതിശക്ത വിമർശനമാണ് എം എ ബേബിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരന്തര ട്രോളുകൾ ഉയരുകയും രാഷ്ട്രീയ ആയുധമാക്കി സംഭവ വികാസങ്ങളെ മാറ്റാൻ ചിലർ ശ്രമിക്കുകയും ചെയ്തതോടെ തന്റെ ഭാഗം ന്യായീകരിച്ച് എം എ ബേബി രംഗത്തെത്തിയിട്ടുണ്ട്. ദിലീപിനെ ന്യായീകരിച്ചില്ലെന്നും പാർട്ടിയെയും തന്നെയും സ്നേഹിക്കുന്നവരെ പ്രയാസപ്പെടുത്തേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്നുമുള്ള വിധത്തിലാണ് ഫേസ്ബുക്ക് വഴി എം എ ബേബി പ്രതികരിച്ചത്. എന്നിട്ടും വിമർശനങ്ങൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിൽ കടുത്ത സി പി എം അനുഭാവികൾ വരെ ഉണ്ടെന്നതാണ് ഏറെ കൗതുകമേറിയ വസ്തുത. സിനിമയ്ക്ക് പ്രമോഷൻ നൽകുന്ന വിധത്തിൽ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രതികരിച്ചത് ശരിയായ കീഴ്വഴക്കമല്ല എന്ന വിധത്തിലാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നടക്കുന്ന ചർച്ചകളുടെ പൊതുസ്വഭാവം. വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച വിഷയമാണ് നടിക്കെതിരായ ലൈംഗിക അതിക്രമം. ആ സംഭവത്തിൽ ഇരയായ നടിക്ക് പിന്തുണ നൽകാൻ ഉത്തരവാദപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ദേശീയ സെക്രട്ടറി ആരോപണ വിധേയന്റെ സിനിമ കണ്ട് പുകഴ്ത്തുന്നത് കുറ്റാരോപിതനെ ന്യായീകരിക്കുന്നതിന് തുല്യമാണെന്നാണ് ഉയരുന്ന വിമർശനം. സംവിധായകന്റെ നിർബന്ധപ്രകാരം ഡൽഹിയിലെ പ്രത്യേക സ്ക്രീനിംഗിലാണ് സിനിമ കണ്ടതെന്നാണ് ബേബിയുടെ വിശദീകരണം. എന്നാൽ ബേബിയെ പോലെ ഉന്നതനായ നേതാവിനെ കൊണ്ട് അനുകൂല അഭിപ്രായം പറയിക്കുക എന്ന തന്ത്രമാണ് ദിലീപും കൂട്ടരും നടത്തിയതെന്നും ആ കെണിയിൽ ബേബി വീണു എന്നുമാണ് ഉയർന്നിട്ടുള്ള ആരോപണം. മാധ്യമപ്രവർത്തക K K Shahina M A ബേബിക്കെതിരെ നടത്തിയ പ്രതികരണങ്ങൾ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു മാരക വൈറസിനെയാണ് താങ്കൾ പ്രമോട്ട് ചെയ്തിരിക്കുന്നത്. ഓടുന്ന വണ്ടിയിൽ വെച്ച് മുറിവേറ്റതും ആ ഉണങ്ങാത്ത മുറിവുമായി ഇന്നും ജീവിക്കുന്നത് ഒരു നടിയല്ല, ഒരു അതിജീവിതയല്ല, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുമാണെന്ന് ഓർമ്മിക്കണമെന്ന വിധത്തിൽ രൂക്ഷ വിമർശനമാണ് ഷാഹിന ഉയർത്തിയിരിക്കുന്നത്. ഷാഹിന പറയുന്നത് ഈ വിധത്തിലാണ്. സഖാവ് എം എ ബേബിയുടെ വിശദീകരണമാണ് ആദ്യത്തെ പ്രസ്താവനയേക്കാൾ മാരകമായി തോന്നുന്നത്. ദിലീപിന്റെ പി ആർ ടീം പുള്ളിയെ നിർബന്ധിച്ച് അദ്ദേഹത്തിനായി ഒരു സ്പെഷ്യൽ സ്ക്രീനിംഗ് വെച്ച് സിനിമ കാണിക്കുകയായിരുന്നു. അവർ ലക്ഷ്യം കണ്ടു. നിർബന്ധം കൂടി വന്നപ്പോൾ സ്പെഷ്യൽ സ്ക്രീനിംഗ് വെക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ അത് അവരുടെ മഹത്വം കൊണ്ടാണെന്ന് സഖാവ് ബേബി കരുതിയോ? കഷ്ടമെന്നേ പറയാനുള്ളൂ. ആ കേസ് വിചാരണയുടെ അവസാന ഘട്ടത്തിലാണ്. പി ആർ ഗിമ്മിക്കുകൾ ശക്തമാവുന്ന സമയം. നിർബന്ധവും സ്പെഷ്യൽ സ്ക്രീനിങ്ങും കൊണ്ട് ഗോവിന്ദൻ മാഷിന്റെയോ പിണറായി വിജയന്റെയോ ശൈലജ ടീച്ചറിന്റെയോ അടുത്ത് അവർ എന്തുകൊണ്ട് പോയില്ല എന്ന് ബേബി സഖാവ് സമയം കിട്ടുമ്പോൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. സഖാവെ, മലയാള സിനിമയിലെ ഒരു മാരക വൈറസിനെയാണ് താങ്കൾ ഈ പ്രൊമോട്ട് ചെയ്യുന്നത്.
കേരളത്തിലെ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ നിശബ്ദ പ്രതിഷേധം രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മൾ കാണുന്നതാണ്. എത്ര നല്ല സന്ദേശമുണ്ടായാലും അയാളുടെ ചിത്രങ്ങൾ എട്ട് നിലയിൽ പൊട്ടുന്നത് ബേബി സഖാവിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലായിരിക്കും. ഈ വിധത്തിലുള്ള ഷാഹിനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറ്റെടുത്ത് ഒട്ടേറെ പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തുതന്നെയായാലും എടുത്തു ചാടി വലിയ സിനിമാ റിവ്യൂവിനൊന്നും ഇനി എം എ ബേബി തയ്യാറാകില്ലെന്ന് ഉറപ്പ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രതികരണം വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. തിളച്ച വെള്ളത്തിൽ വീണയാൾ പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കുമെന്ന അവസ്ഥയിലാണ് C P M general secretary ഇപ്പോൾ.